കേരളം ഭരിക്കുന്നത് പിണറായി വിജയനാണോ അമിത്ഷയാണോ എന്ന ചോദ്യം സമൂഹത്തിനിടയിൽ നിരന്തരമായി ഉയർന്നു വരികയാണ്. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല പിണറായിക്കാണുള്ളത്. പക്ഷേ പിണറായിയേക്കാൾ ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ് RSSന്റെ നേതാക്കന്മാരാവുന്നത് എന്ന ചോദ്യം ഇന്ന് കമ്മ്യൂണിസ്റ്റുകാർ പോലും ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള രണ്ടാം സ്ഥാനത്ത് ഏറ്റവും നല്ല അധികാരമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ADGP എന്ന് പറയുന്നത്. ആ ADGPക്ക് നമ്മുടെ കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുണ്ട്. നമ്മുടെ പോലീസ് വകുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയാണത്. ഒരു നാടിന്റെ സമാധാനവും ശാന്തിയുമൊക്കെ നിലനിർത്തേണ്ടതും ആ നാടിന് എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും അതിനെ അഡ്രസ്സ് ചെയ്യേണ്ടതുമൊക്കെ ക്രമസമാധാന ചുമതലയുള്ള ADGP തന്നെയാണ്. ആ ADGP തൃശ്ശൂരിൽ വെച്ച് RSSന്റെ നേതാക്കന്മാരുമായി ചർച്ചകൾ നടത്തി എന്ന് നമ്മളിപ്പോൾ വെളിപ്പെടുത്തലുകൾ ഉണ്ടായപ്പോൾ കേട്ടു തുടങ്ങി. RSSന്റെ നേതാക്കന്മാരുമായി ചർച്ച നടത്താൻ ഔദ്യോഗിക വാഹനത്തിൽ പോയി ആ വാഹനം ഒരിടത്ത് മാറ്റിവെച്ചു. മറ്റൊരു സ്വകാര്യ വാഹനത്തിലാണ് കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP RSSന്റെ നേതാക്കന്മാരുമായി ചർച്ച നടത്താൻ പോയത്. ഇത് പോയിട്ട് 14 മാസം കഴിഞ്ഞിട്ടുണ്ട്. 14 മാസം കഴിഞ്ഞ ഈ ഒരു പ്രശ്നം കേരളീയ സമൂഹം അറിഞ്ഞതും സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ അറിഞ്ഞതുമൊക്കെ ഈ കുറഞ്ഞ ദിവസങ്ങൾക്ക് മുന്നെയാണ്. പക്ഷേ ഇതെല്ലാം അറിഞ്ഞ ഒരാളുണ്ട്. ADGP അവിടെ പോയതും മണിക്കൂറുകൾ ചർച്ച നടത്തിയതും പിന്നീട് തിരുവനന്തപുരത്ത് വെച്ച് RSSന്റെ നേതാക്കന്മാരെ കണ്ടതുമൊക്കെ അറിഞ്ഞ ആൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ടാണ് തന്റെ കീഴിൽ ചുമതലയുള്ള ഒരു ADGPയോട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ ഭരിക്കുന്ന ഒരു ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനോട് എന്തിനാണ് നിങ്ങൾ RSSനോട് ചർച്ച നടത്തിയതെന്ന് ചോദിക്കാനുള്ള ധൈര്യം ചോർന്നു പോയത്? ഞാനിവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരോടൊരു അഭിപ്രായം പറയുന്നുണ്ട്. ആ അഭിപ്രായം, നിങ്ങളൊക്കെ ഇൻകിലാബിന്റെ ഈരടി മുഴക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ശക്തമായി വാദിക്കുമ്പോഴും LDFിലെ മുന്നണികൾ വിനോയ് വിശ്വത്തിന്റെയൊക്കെ ഏറ്റവും ആർജവമുള്ള ശബ്ദം നമ്മൾ കേട്ടിരുന്നു. അങ്ങനെ ചർച്ച നടത്തിയ ഒരാൾ ആ സ്ഥാനത്തിരിക്കാൻ ഉണ്ടാവില്ല, അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ടല്ലാതെ അന്വേഷണം ഉണ്ടാവില്ല. PV Anwar പറഞ്ഞത്, PV Anwar ഭരണപക്ഷത്തുള്ള ഒരു MLA ആണ്. ആ PV Anwar പറഞ്ഞത്, ഇത്രമേൽ കാര്യങ്ങൾ നടത്തിയിട്ടുള്ള, അദ്ദേഹത്തിന്റെ ഭാഷ നെട്ടോറിയൽ ക്രിമിനൽ എന്നാണ്, അദ്ദേഹത്തെ ആ ADGPയുടെ ചുമതലയിൽ ഇരുത്തിക്കൊണ്ട് എങ്ങനെയാണ് ഒരു അന്വേഷണം നടത്തുക? ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ളതാണെന്നാണ് അൻവർ പറഞ്ഞത്. അൻവർ പറഞ്ഞപ്പോഴും ജലീൽ പറഞ്ഞപ്പോഴും കാരാട്ട് റസാക്ക് പറഞ്ഞപ്പോഴും ഇവിടുത്തെ ബിനോയ് വിശ്വവും ജനതാദളും ഇവിടുത്തെ LDFിലെ ഘടകകക്ഷികളുമൊക്കെ ഈ ADGPയെ മാറ്റി നിർത്തി ഒരു അന്വേഷണം നടത്തണമെന്നാണ് പറഞ്ഞിരുന്നത്. എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും ആഗ്രഹിച്ചതും അതായിരുന്നു. RSSന് കൊയിലോത്ത് നടത്തുന്ന ഒരാളെ നമ്മുടെ ഭരണത്തിൻ്റെ ഏറ്റവും നല്ല ഒരു കാര്യം കൈകാര്യം ചെയ്യുന്ന ആളായി നിർത്താൻ പാടില്ല എന്ന് കമ്മ്യൂണിസ്റ്റുകാരൻ്റെയും വികാരമായിരുന്നു. പക്ഷേ മുന്നണി യോഗം കഴിഞ്ഞപ്പം ബിനോയ് വിശ്വവും ഇവിടുത്തെ മുന്നണിക്കാരും അൻവറുമൊക്കെ നിരാശരായി. എന്തുകൊണ്ട് നിരാശരായി എന്ന് ചോദിച്ചാൽ CPM-നെയും ഈ ഭരണ സംവിധാനത്തെയുമൊക്കെ പിണറായി വിജയൻ ഒരു കമ്പനിയാക്കി മാറ്റിയിട്ടുണ്ട്. ആ കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന ആൾ പിണറായി വിജയനാണ്. ഈ കമ്പനിയിൽ നിങ്ങളുടെയൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെറുതാണ്, നിങ്ങളുടെയൊക്കെ ഷെയറുകൾ ചെറുതാണ്. ഈ കമ്പനിയിൽ ഏറ്റവും കൂടുതൽ ഷെയറുള്ളത് RSSനാണ്, BJPക്കാണ്. ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകളെ പിണക്കിക്കൊണ്ട് ഒരു കമ്പനിക്കും മുന്നോട്ട് പോകാനാവില്ല. അങ്ങനെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ ആ കമ്പനി നിലനിൽക്കില്ല. പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ കമ്പനിയുടെ തലപ്പത്തുള്ള ഒരാൾ ഇന്ന് നിലനിൽക്കുന്നതും മുന്നോട്ട് പോകുന്നതും കാര്യങ്ങൾ നടത്തുന്നതുമൊക്കെ RSSൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ടാണ്. ആ ഇൻവെസ്റ്ററെ പിണക്കിയിട്ട് ഒരു പാർട്ടിയും ഒരു ഭരണ സംവിധാനവും പിണറായി വിജയനില്ല. അതല്ലെങ്കിൽ ഇരട്ടച്ചങ്കരെന്നും ആണൊരുത്തനെന്നും നിങ്ങളൊക്കെ ബോർഡ് വെച്ചു നിങ്ങളൊക്കെ അഭിമാനത്തോടു കൂടി കണ്ട ഒരു പിണറായി വിജയനില്ലേ? ആ പിണറായി വിജയന് തൻ്റെ കീഴിലുള്ളൊരു ഉദ്യോഗസ്ഥരോട്, RSSുമായി ചർച്ച നടത്തുന്ന ഒരു ഉദ്യോഗസ്ഥനോട്, തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടി BJPക്ക് ഒത്താശ ചെയ്തു എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനോട് മാറി നിൽക്കെന്ന് പറയാൻ ആരെയാണ് പിണറായി വിജയൻ ഭയപ്പെടുന്നത്? ഇത് അപകടകരമായ ഒരു രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകന്മാർ തിരുത്തേണ്ടത് നേതാക്കന്മാരാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുകയല്ല, തിരുത്തപ്പെടാൻ ആർജവമുള്ള ശബ്ദങ്ങളുണ്ടാവണം. നഷ്ടപ്പെടുവാൻ ചങ്ങല മാത്രം, കിട്ടാനുള്ളത് പുതിയൊരു ലോകമെന്ന മുദ്രാവാക്യം ഇൻകിലാബിൻ്റെ ഈരടിയും മുഴക്കിയ നിങ്ങളുടെ പാർട്ടിയെ RSSന് വേണ്ടി പണയപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും അതിനെ എതിരെ ശബ്ദിക്കേണ്ടത് നിങ്ങളുടെയും ഒരു ബാധ്യതയാണ്.